ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി യിരെമ്യാ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം തിരുവെഴുത്ത് ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: അവൻ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോടുകൂടി ഉണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. അവൻ നിന്നോട് യുദ്ധം ചെയ്യുമെന്ന്, ഹല്ലേലൂയ, തിരുവെഴുത്ത് വിളിച്ചു പറയാം. അവൻ നിന്നോട് യുദ്ധം ചെയ്യും, അവൻ നിന്നെ ജയിക്കില്ല താനും. അത് ശത്രു ഒരു ദൈവ പൈതലിനോട് വിരോധമായി യുദ്ധം ചെയ്താൽ ഒരിക്കലും അവൻ ഒരു ദൈവ പൈതലിനെ ജയിക്കാൻ കഴിയത്തില്ല. അതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ തിരുവെഴുത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരിക്കലൊരു ഫെലിസ്ത്യൻ എന്ന് പറഞ്ഞ മനുഷ്യന്, അത് ശക്തനായൊരു മനുഷ്യനാ, അമ്മയെ ഹൈറ്റിലും വെയിറ്റിലും ഒക്കെ വളരെ ശക്തനാ. ഇസ്രായേൽ മക്കൾക്കും പട്ടാളക്കാർക്കും ഒക്കെ ഭയങ്കര ഭയവും ഭീതിയും വരുത്തിയൊരു മനുഷ്യനാണ്. അവൻ്റെ അരികിൽ ആർക്കും ചെല്ലുവാൻ കഴിയത്തില്ല. അവൻ സർവ അമയ സന്നാഹമായിട്ട് ഇസ്രായേൽ മക്കളെ വെല്ലുവിളിക്കുമ്പോ ഒരായുധമില്ലാതെ അവയെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ച ഒരു ദൈവ പൈതല ആ വെല്ലുവിളിയുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ തൻ്റെ സഹോദരന്മാരൊക്കെ പിന്നോട്ടോടി മാറുമ്പോ ദാവീദെന്ന് പറഞ്ഞൊരു കൊച്ചു ചെറുക്കൻ ധൈര്യത്തോടെ ഈ ഫെലിസ്ത്യന്റെ മുമ്പിലേക്ക് ചെല്ലുകയാ. അതുകൊണ്ട് തിരുവെഴുത്ത് പറഞ്ഞു, അവൻ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പൊ ദാവീദിനെ രക്ഷിപ്പാൻ തക്കവണ്ണം യഹോവയുടെ സാന്നിധ്യം തന്നോടുകൂടെ ഉണ്ടായിരുന്നു. ആമേൻ. ആ സാന്നിധ്യം തന്നോട് ഉള്ളത് കൊണ്ട് ദാവീദ് ധൈര്യത്തോടെ ഈ ഫെലിസ്ത്യന്റെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലുന്നതാ. ആമേൻ. പലപ്പോഴും നമുക്കത് കഴിയത്തില്ല. നമ്മൾ ഭീരുത്വം കൊണ്ട് പിന്മാറിപ്പോന്നവരാ. നമ്മൾ പലപ്പോഴും നമ്മുടെ ധൈര്യം ചോർന്നു പോകപ്പെട്ടവരാ. എന്നാൽ ദാവീദ് ധൈര്യത്തോടെ ആമേൻ ഫെലിസ്ത്യന്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്നതിൻ്റെ ഒന്നാമത്തെ കാരണം താൻ ദൈവസന്നിധിയിൽ നിന്ന് ആമേൻ അഭിഷേകം പ്രാപിച്ചവനാ. താൻ ദൈവസന്നിധിയിൽ നിന്ന് കൃപ പ്രാപിച്ചവനാ. ദൈവകൃപ പ്രാപിച്ച ഒരുവനെ തോൽപ്പിക്കാൻ കഴിയത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുക. അവൻ നിന്നോട് യുദ്ധം ചെയ്യും, അവൻ നിന്നെ ജയിക്കില്ല താനുമെന്നോ തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവമക്കളെ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഒന്ന് ഓർത്തു നോക്ക, നീ ഒരു ദൈവപൈതലാണെങ്കിൽ ഒരിക്കലും ശത്രുവിന് നിന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. ശത്രുവിന് നിന്നെ വെല്ലുവിളിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ ശത്രുവിന് നിന്നെ തോൽപ്പിക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ദാവീദിനെ അഭിഷേകത്തോട് മുന്നോട്ട് നയിപ്പാൻ തക്കവണ്ണം ഇടയായി തുറന്നെങ്കിൽ അവൻ വെല്ലുവിളിക്കുന്നതിന്റെ വെല്ലുവിളിയുടെ മുമ്പിൽ പതറി പിന്നോട്ടോടാതെ അവൻ ധൈര്യം സ്തംഭരിച്ചു കൊണ്ട് അവൻ ഒരു കാര്യം അറിയാം, ഞാൻ സേവിക്കുന്ന ദൈവം എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഫെലിസ്ത്യൻ എന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല, ഫെലിസ്ത്യൻ എന്നെ തകർക്കുവാൻ കഴിയത്തില്ലെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം തൻ്റെ ഭക്തന്റെ ജീവിതത്തിലുള്ളത് കൊണ്ട് താൻ ധൈര്യത്തോടെ മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചു. താൻ വെച്ച സ്റ്റെപ്പ്, ആമേൻ, ഹല്ലേലൂയ, അവൻ ദൈവത്തിൽ ആശ്രയിച്ചു വെച്ച സ്റ്റെപ്പായതുകൊണ്ട് ഒരിക്കലും പുറകോട്ട് വെക്കേണ്ട വന്നില്ല. വെച്ച സ്റ്റെപ്പുകൾ മുഴുവൻ മുന്നോട്ട് കാലുവെച്ച അവൻ ഫെലിസ്ത്യന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഇസ്രായേലിന്റെ ദൈവത്തെ വെല്ലുവിളിക്കാൻ നീ ആരെന്ന് ചോദിച്ചുകൊണ്ട് അവൻ ധൈര്യത്തോട് അടുത്ത് ചെന്നപ്പോ അവൻ ഫെലിസ്ത്യൻ ദാവീദിനോട് ചോദിക്കുന്നു, നീ ഒരു നായുടെ നേരെ വരുന്നത് പോലെ ഒരു കോലും കൊണ്ട് എൻ്റെ നേരെ വരുന്നതെന്തെന്ന് ചോദിച്ചോ അവൻ പരിഹസിപ്പാനിടയായി തുടർന്നു. ഇന്ന് പകൽ ഞാൻ പറയട്ടോ, പരിഹാസികളുടെ നടുവിലേക്ക് ദൈവം നിന്നെ അയക്കുമ്പോ നിന്നെ വെറുതെ അയക്കത്തില്ല. ചിലത് ചെയ്തെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിനൊരു പദ്ധതിയുണ്ടോ. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവപൈതലേ, നീ ഒന്ന് ഓർത്തു നോക്കോ. ചിലരുടെ മുമ്പിൽ ദൈവം നിന്നെ നിർത്തണ്ടേ? ചിലരുടെ മുമ്പിൽ നിന്നെ വെറുതെയാണോ ദൈവം അയക്കുന്നത്? ചിലതിനെ പരാജയപ്പെടുത്തണമെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടോ, ഒരു അഭിഷക്തന് ഒരുത്തലും ഒരുത്തനും തോൽപ്പിക്കാൻ കഴിയത്തില്ല. ഒരഭിഷക്തനോ ഒരു ഫെലിസ്ത്യന്റെ ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയത്തില്ല. ഒരു ഫെലിസ്ത്യനും ഒരിക്കലും ദൈവത്തിന്റെ പൈതലേ നിന്നെ തകർക്കാൻ കഴിയത്തില്ല. കാരണം നീ ഒരു ദൈവ പൈതലായതുകൊണ്ട് ആ ദൈവത്തിന്റെ പ്രവൃത്തികളോ ദൈവമക്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തക്ക വേണം. സ്വർഗത്തിലെ ദൈവം ഈ പകൽക്കാലം ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗം പറഞ്ഞതോ, അവൻ നിങ്ങളോട് യുദ്ധം ചെയ്യും, അവൻ ജയിക്കില്ല താനും, ഞാൻ നിന്നോടുകൂടെ ഇരിക്കുമെന്ന്. നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിലുണ്ടോ. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങൾ ഭയം കൂടാതെ, അതേ ഭീരുത്വത്തിന്റെ ആത്മാവിലല്ല, ഉറപ്പിന്റെ ധൈര്യത്തിന്റെ ആത്മാവിൽ നിങ്ങളെ കർത്താവ് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ആത്മാവ് നിങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ കൂടെ ഇരുന്ന് എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും വിടുവിച്ചെടുക്കുവാൻ ശക്തനായ ഒരു ദൈവം ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിലുണ്ടോ. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, എത്ര വെല്ലുവിളികളുടെ മുമ്പിലും ഞങ്ങളെ ഉറപ്പോടെ നിർത്താൻ കഴിയുന്ന ഒരു നല്ല കർത്താവ് ഞങ്ങൾക്കുണ്ട് എന്ന് ഈ പൽക്കാലം തിരുവെഴുത്തിലൂടെ കേൾക്കുവാൻ തക്കവണ്ണം വഴിയെ തുറന്നിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായും ഏരും ആര് വെല്ലുവിളിക്കുന്നുവോ അവൻ ഒരിക്കലും നിന്നെ ജയിക്കത്തില്ല. കാരണം ദാവീദ് ദൈവത്തിന്റെ അഭിഷിക്തനാ, അഭിഷിക്തനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയത്തില്ലെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടെ ദാവീദ് മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചു. നാമും ഈ പകൽക്കാലം അത് ധൈര്യത്തോടെ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കട്ടോ. നീ എന്ത് ഹൃദയത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ, നീ എന്തിനെ കുറിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അത് സാധിപ്പിക്കുവാൻ എൻ്റെ ദൈവം ശക്തനായി ഈ പകൽ കൂടെയുണ്ടോ. ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.